Hi everyone, welcome back. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ എൻ്റെ ഒരു സന്തോഷകരമായ നിമിഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി ഇതുപോലെയുള്ള ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ ലഭിക്കുമെന്ന് പോലും അറിയില്ല. ഞങ്ങളുടെ മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥിനികളുടെ ഒരു സംഗമമാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പഠിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും വെച്ചിട്ടാണ്. ശരിക്കും നമ്മൾ മദ്രസയിൽ ഇതുപോലെ കേൾക്കാറില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയിൽ നിന്ന് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ ഞാനിത് അന്ന് പോയിട്ടുള്ള എന്റെ കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ ഓരോ അവസരങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണല്ലോ. വീഡിയോയിൽ കണ്ടാലും അത്ര ഫീലിംഗ് കിട്ടില്ല. എന്നാലും നമുക്ക് എന്റെ വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ മദ്രസയിൽ എത്തിയപ്പോഴേക്കും നമ്മുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ടിലാണെങ്കിലും മദ്രസ ഹാളുകളിലൊക്കെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ നിറഞ്ഞിട്ടുണ്ട്. ഞാനും എന്റെ ഫ്രണ്ട് ബഷീറും കൂടിയാണ് ഞങ്ങൾ നടന്ന് തന്നെയാണ് വന്നത്. നമ്മുടെ പഴയ മദ്രസ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട്. പക്ഷെ വരുന്ന ടൈമിൽ ആ സംസാരത്തിന്റെ ഇടയിൽ വരുന്ന വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയിട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സുകൾ ഇനി ഒരിക്കലും കാണുമോ, നമ്മുടെ ഓർമ്മകളിൽ നിന്നൊക്കെ മാഞ്ഞു പോയിട്ടുള്ള ഒരുപാട് മുഖങ്ങൾ വീണ്ടും കാണാനും, അവരാ ചെറിയ പ്രായത്തിലാണ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇപ്പൊ വലിയ അമ്മമാരൊക്കെ ആയിട്ട് കാണാൻ കഴിഞ്ഞു. അങ്ങനെ അതിന്റെ ക്ലോസ് രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കലും പഴയ തമാശകൾ പറയലും, വീണ്ടും ഞങ്ങളുടെ ഗ്രൂപ്പിൽ മദ്രസ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങളുടെ ഇനി കിട്ടുമോന്നൊക്കെ സംശയമുള്ള ഒരുപാട് ആളുകളെ നമ്പറും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കിട്ടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ മദ്രസ പഠിച്ചുള്ള ജൂനിയേഴ്സിനെയും സീനിയേഴ്സിനെയും ഒക്കെ കാണാൻ കഴിഞ്ഞു. അതൊക്കെ വലിയൊരു സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മദ്രസ വീണ്ടും ഒന്നും കൂടി ഡെവലപ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടി നമുക്ക് ചെറിയ സഹായങ്ങളൊക്കെ അവിടുന്ന് കൊടുക്കാനും കഴിഞ്ഞു. അതും വലിയ സന്തോഷം സന്തോഷം തന്നെ. അതുപോലെ തന്നെ നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തത് സയ്യിദ് സുൽഫത്ത് ബീവി ആയിരുന്നു. അവരുടെ നല്ല നല്ല ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ആളുകളുടെ നല്ല നല്ല ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല മാതാവ് എങ്ങനെയാവണം, നല്ല ഭാര്യ എങ്ങനെയാവണം, ആ രീതിയിൽ നമുക്ക് ഇന്നത്തെ നമ്മുടെ ലൈഫിലോട്ട് വേണ്ടിയിട്ട് നല്ല നല്ല ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. ശരിക്കും സത്യം പറഞ്ഞാൽ ക്ലാസ്സുകളൊന്നും ആർക്കും നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ പഴയ വർഷങ്ങളോളം പഴക്കമുള്ള ഓരോരോ മുഖങ്ങളും അവരെ കുറിച്ചുള്ള ഓർമ്മകൾ ഓടി വരലും, നമ്മൾ അവരെ കണ്ട് ഓടി അടുത്തേക്ക് ചെല്ലും, നമ്മൾ കെട്ടിപ്പിടിക്കലും, അവര് നമ്മളെ വിശേഷങ്ങൾ തിരക്കലും, നമ്മൾ അവരുടെ വിശേഷങ്ങൾ തിരക്കുക, ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകളായിരുന്നു എനിക്കവിടെ കാണാനും പറ്റിയിട്ടുള്ളത്. എന്റെ അനുഭവം അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ നമുക്ക് ഒരു മണി വരെ ആയിരുന്നു ക്ലാസ്. അപ്പോൾ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കഴിക്കുന്നവർക്ക് അവിടെ കഴിക്കാം, അല്ലാത്തവർക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം. അപ്പൊ നമ്മളത് വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. നമ്മുടെ കുട്ടികളുണ്ടായിരുന്നു, അപ്പൊ വീട്ടിൽ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും നമ്മൾ ആ പഴയ ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടി മദ്രസയുടെ അടുത്തൊരു ചെറിയ കട ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മുടെ പുളിയച്ചാറ്, കടല, അതുപോലെയുള്ള മിഠായികളൊക്കെ വാങ്ങി നമ്മളെല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചൊക്കെ ചെയ്തു കേട്ടോ. ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ആ കാലവും ആ ഓർമ്മകളും എല്ലാം വീണ്ടും ഒന്നും കൂടി പുതുക്കി ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങനെ പോവാണ്. പോകുന്ന മഴ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അതൊന്നും കാര്യമാക്കിയില്ല, വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങനെ പോയിരുന്നു. അതിനിടയിൽ നമ്മുടെ മഴ കുറച്ച് സ്ട്രോങ് ആയിട്ടോ. പിന്നെ ഫോണൊന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളൊരു ഭാഗത്ത് കയറി നിന്നു.
അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വ്ളോഗിലെ ഈ സന്തോഷകരമായ നിമിഷങ്ങളും എന്റെ വിശേഷങ്ങളും. ഇത്രേ എനിക്ക് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോസുമായി വരുന്നതായിരിക്കും. Love you all.